അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് രാവിലെ തന്നെ ഈ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിന? ഈ ഒരു വീഡിയോ രാവിലെ തന്നെ കണ്ടപ്പോൾ എൻ്റെ പൊന്നു, വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചുപോയി. ട്രെയിനിനടിയിൽ കിടന്ന് നരകയാതന അനുഭവിക്കുകയാണ് ഈ ഒരു മനുഷ്യൻ. എന്ത് സംഭവിച്ചു എന്നറിയാൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതെന്താ സംഭവം എന്നറിയോ? ഇയാൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് ഇയാൾ രക്ഷപ്പെട്ടത്. കണ്ടവരൊക്കെ ഞെട്ടിപ്പോയൊരു സംഭവമാണിത്. ഇയാൾ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിനടിയിൽ പെടുകയും അവിടെ തന്നെ കമിഴ്ന്നു കിടന്ന് ട്രെയിന് പോകുന്നത് വരെ ഇയാൾ അങ്ങനെ കിടക്കുകയായിരുന്നു. ട്രെയിന് പോയി തീരുന്നത് വരെ ഇയാൾ അങ്ങനെ തന്നെ കമിഴ്ന്നു കിടക്കുകയായിരുന്നു. ഒന്ന് തലയൊന്ന് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ആളെ കാര്യം പോക്കാം. ശരിക്കും അതിനടിയിൽ ഒരു നരകയാതന തന്നെയാണ് ഇയാൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ടാവുക. എന്നിട്ട് ട്രെയിന് പോയതിന് ശേഷം വളരെ കൂളായിട്ട് ഇയാള് ഇങ്ങനെ നടന്നിങ്ങനെ പോകുന്ന ഒരു രംഗം, ഇതാ പൊന്നെ സമ്മതിച്ചിന്. ഇത് കാണുന്നവരൊക്കെ ശ്വാസം പിടിച്ച് നോക്കി നിൽക്കുകയായിരുന്നു. കണ്ണൂരാണ് സംഭവം. അങ്ങനെ ആളെ പിടികിട്ടി. ആളവിടുന്ന് എണീറ്റുള്ള നടത്തം കാണുമ്പോൾ നല്ലൊരു മദ്യപാനി എന്നാണ് എല്ലാവരും കരുതിയത്. സംഭവം ആളെ കിട്ടിയപ്പോൾ ആള് പറഞ്ഞത് ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന്. പ്രാണരക്ഷാർത്ഥമാണ് ട്രെയിനിനടിയിൽ കിടന്നതെന്നും ട്രെയിന് പോയി കഴിയുന്നത് വരെ ശ്വാസം പിടിച്ചു നിൽക്കുകയായിരുന്നുവെന്നും മാധ്യമങ്ങളോട് ഇദ്ദേഹം പറയുകയായിരുന്നു. അതിനുള്ളിൽ നിന്നും രക്ഷപ്പെട്ട ഭീതി ഇപ്പോഴും മാറിയിട്ടില്ലെന്നും ഇദ്ദേഹം ഫോണും ചെയ്ത് നടന്നപ്പോഴാണ് പെട്ടെന്ന് ചീറിപ്പാഞ്ഞെത്തിയ ട്രെയിനടിയിലാവുന്നത്. കണ്ണൂര് പന്നിയൻപാറ സ്വദേശിയാണ് ഈ pavithran എന്ന് പറയുന്ന ഈ മനുഷ്യൻ. എന്തെന്നാലും നല്ല ആയുസുണ്ട്, ഭാഗ്യവാനാണ്. ഇദ്ദേഹം ഫോണും ചെയ്തിങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിന് കാണുന്നത്. പെട്ടെന്ന് മുന്നിൽ ട്രെയിന് കണ്ടപ്പോൾ തന്നെ pavithran അവിടെ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും പോകാനും പറ്റില്ല, പിന്നെ യാതൊരു രക്ഷയുമില്ല. വണ്ടി കടന്നു പോകുന്നത് വരെ കമിഴ്ന്നിങ്ങനെ കടന്നു. പവിത്രനെ രക്ഷപ്പെടുത്തിയത് ധൈര്യം തന്നെയാണ് അല്ലേ? ധൈര്യമില്ലാത്ത ഒരാളാണെങ്കിൽ പേടിച്ച് വിറച്ച് എന്തെങ്കിലും സംഭവിക്കും, അത് ഉറപ്പാണ്. ഇതിനടിയിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു ബേജാറുണ്ട്. ആ ഒരു ബേജാറിൽ തന്നെ തലയും കയ്യും ഒക്കെ ഒരുവിധമാകും. പവിത്രന്റെ ആ ഒരു ധൈര്യം തന്നെയാണ് പവിത്രനെ രക്ഷിച്ചത്, അതിലൊരു യാതൊരു സംശയവുമില്ല. ധൈര്യമില്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും പണിയാകും. വണ്ടി വണ്ടി കടന്നു പോകുന്നതിനിടയിൽ ചെറുതായി ഒന്ന് തല പൊക്കിയിട്ടുണ്ടെങ്കിൽ കാര്യം പോക്കാം. വണ്ടി പോയി കഴിഞ്ഞപ്പോൾ പവിത്രന്റെ ആ ഒരു ആടി ആടിയുള്ള നടത്തമാണ് മദ്യപാനിയാണോ എന്ന് ആൾക്കാർക്ക് സംശയം തുടങ്ങിയത്. pavithran ശരിക്കും മദ്യപിച്ചിട്ടില്ല എന്നാണ് pavithran പറയുന്നത്. സംഭവം ഇത് വൈറലായതോടുകൂടി ഈ ഒരു സംഭവത്തെക്കുറിച്ച് പല കഥകളുമാണ് പുറത്തു വരുന്നത്. മദ്യപാനിയായ ഒരാള് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ ട്രാക്കിൽ കിടന്നിട്ട് എഴുന്നേറ്റ് പോയെന്ന തരത്തിലാണ് ആളുകൾ ഇപ്പോൾ പറയുന്നത്. സംഭവം pavithran മദ്യപിച്ചിട്ടില്ല എന്നാണ് pavithran പറയുന്നത്.
കാണുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയാണ് തോന്നിയത്, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. പവിത്രന്റെ ആ നടത്തം കാണുമ്പോൾ തന്നെ നല്ലൊരു മദ്യപാനിയാണെന്നാണ് ആ ഒരു പോക്ക് കണ്ടപ്പോൾ നമുക്കും തോന്നിയത്. ഇങ്ങനെ ആടി ആടിയുള്ളൊരു പോക്കാണ് നമ്മൾ കണ്ടത്. പ്രാണരക്ഷാർത്ഥമാണ് ട്രാക്കിൽ കിടന്നതെന്ന് pavithran മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. pavithran സ്കൂളിലെ ഒരു വാഹനത്തിന്റെ ക്ലീനറാണ്. സ്ഥിരമായി താൻ ഇതിലെ പോകുന്നതാണെന്നും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം വരുന്നതുമെന്ന് pavithran പറഞ്ഞു. പവിത്രന്റെ വീഡിയോ കണ്ടിട്ട് pavithran തന്നെ പേടിച്ചു എന്നാണ് pavithran പറയുന്നത്. എന്നിരുന്നാലും പവിത്രന്റെ ധൈര്യമാണ് pavithran രക്ഷിച്ചത്. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.